സ്റ്റാർ health ഇൻഷുറൻസിൻ്റെ ഹെൽത്ത് ചെക്കപ്പിൻ്റെ പുതിയൊരു അപ്ഡേഷൻ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ്. ഇനി മുതൽ ഹെൽത്ത് ചെക്കപ്പ് ക്യാഷ്ലെസ് ആയിട്ടാണ് കിട്ടത്തുള്ളൂ. പണ്ട് നമ്മൾ റീഇംബേഴ്സ്മെൻ്റ് ആയിട്ട് ബില്ല് കൊടുത്തിട്ട് നമുക്ക് ക്ലെയിം ചെയ്യ കിട്ടുകയായിരുന്നു ചെയ്തിട്ടുണ്ടെന്ന് വെച്ചത്. ഇനി മുതൽ ക്യാഷ്ലെസ് ആയിട്ടായിരിക്കും കിട്ടുക. അപ്പോൾ അത് നേഴ്സ് എൻ്റെ വീട്ടിൽ വന്ന് ബ്ലഡ് സാമ്പിൾസ് എല്ലാം കളക്ട് ചെയ്ത് കൊണ്ടുപോയി റിപ്പോർട്ട് എനിക്ക് ത- തന്നു. അപ്പോൾ അതെന്ന് വെച്ചാൽ എനിക്ക് ലാബിൽ പോകേണ്ട ആവശ്യം വന്നില്ല, മുൻകൂറായി കാശടക്കേണ്ട ആവശ്യം വന്നില്ല. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്നുള്ള ഡീറ്റെയിലും ഒക്കെയാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പല ഇൻഷുറൻസ് പോളിസികളുടെയും ഹെൽത്ത് ആനുകൂല്യം എന്ന് പറയുന്നത് പല തരത്തിലായിരിക്കും. അപ്പോൾ അതെന്താണെന്ന് എത്രയാണ് നമുക്കുള്ളതെന്നുള്ളത് ഏജൻറ്റിൻ്റെ അടുത്ത് ചെക്ക് ചെയ്യാണ് ആദ്യം വേണ്ടത്.
പ്ലേ സ്റ്റോറിൽ നിന്ന് സ്റ്റാർ health എന്ന് പറഞ്ഞ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. നമ്മുടെ രജിസ്റ്റേർഡ് ഫോൺ നമ്പർ കൊടുക്കുക. അതിൻ്റെ ഒ ടി പി വരും. എന്നിട്ട് നമ്മൾ താഴേക്ക് വരുമ്പോൾ പ്രിവെൻറ്റീവ് ഹെൽത്ത് ചെക്കപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമ്മുടെ പേര് വരും, നമ്മുടെ ബാ- ബാക്കിയുള്ളവർ. അപ്പോൾ എല്ലാ ടെസ്റ്റുകളുടെ ഒരു പ- പല പല പാക്കേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഓരോ പാക്കേജിൽ ഇന്ന ടെസ്റ്റുകളാണ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളത് സെലക്ട് ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്മുടെ അഡ്രസ്സും കൂടി കൊടുക്കുമ്പോഴത്തേക്കും.
അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അതൊന്ന് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക.